ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ മറ്റേ എന്റെ വീട്ടിൽ
The next day.
Line cut, line cut.
Cut ചെയ്ത് ഒഴിവാക്ക്, കട്ട് ചെയ്ത് ഒഴിവാക്ക്. മഴവിൽ കാവടി അഴക് വിളർത്തിയ മാനത്തെ പൂങ്കാവിൽ, അവിടെ നിൽക്കട്ടെ മഴവില്ലൊക്കെ, ഇങ്ങോട്ടൊന്നും വരണ്ട എന്ന് ലാലേട്ടൻ അവസാനം പറയാണ്ട് പറഞ്ഞു എന്നുള്ളതാ. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് ഞാൻ കരുതുന്നു. ലാലേട്ടനോട് ആകെ ഒരു ആഗ്രഹമേ അതിൽ പറഞ്ഞുള്ളൂ, ഞങ്ങളെ നിങ്ങൾ വീട്ടിലേക്ക് വിളിക്കുമെന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾ വിളിക്കുമോ സത്യത്തിൽ? ഉടനെ തന്നെ ലാലേട്ട പണ്ടാറടങ്ങി കുടുങ്ങി പോയല്ലേ ഈശ്വര, പറയല്ലേ പറയും ചെയ്ത് എപ്പിസോഡുകളൊക്കെ കാണാറുണ്ട്, ലൈവിൽ ഇവർ പോണ്ട് വിളയാടുന്നതും കാണുന്നുണ്ട്, അടുത്ത് നിൽക്കുന്ന ആളുടെ കണ്ണിൽ കുത്തുന്നു, വെള്ളമൊഴിക്കുന്നു, നടുപ്പുറം കൊത്തിപ്പൊളിക്കുന്നു, തെറി വിളിക്കുന്നു, വളിപ്പാട്ട് പാടുന്നു, എന്റെ പൊന്നെ കുൽസിതങ്ങൾ കൊണ്ട് 5 കളിയാണ്. ഒരുപക്ഷെ ബിഗ് ബോസിലെ മഴവില്ല് തന്നെ ഇടിവെട്ടി മഴ ഇടക്കിടക്ക് പെയ്യാറുണ്ട്. വാ തുറന്ന ഇടിയും മഴയും പേമാരിയും ഒക്കെ തന്നെ ലാലേട്ടൻ കുടുങ്ങി എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ആ ദിവസം ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളും ലാലേട്ടനോട് ഇങ്ങോട്ട് ചോദിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം.
എൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ, മുന്നേ ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ലാലേട്ടൻ പറഞ്ഞിരുന്നു ഇവരെ ഞാൻ എൻ്റെ വീട്ടിൽ വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ എപ്പോഴേലും, ലാലേട്ടന് ഫ്രീ ഉള്ളപ്പോൾ എപ്പോഴേലും പറ്റുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരെയും വീട്ടിലോട്ട് വിളിക്കുമോ എന്നുള്ളൊരു ഇതാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ലല്ലോ.
പണ്ടാറം കുടുങ്ങി പോയല്ലേ ഈശ്വര, എന്റെ ലാലേട്ടാ, ആവേശം മൂത്തുകൊണ്ട് ഒരു പൊട്ടത്തരം വിളിച്ചു പറയരുതെന്ന് ഇപ്പോഴെങ്കിലും ലാലേട്ടന് മനസ്സിലായല്ല. പാവവും എട്ടും പൊട്ടും തിരിയാത്ത രണ ഫാത്തിമയെ തൊട്ടടുത്ത് കെടുത്തിക്കൊണ്ട് പറയാണ്, അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, ഇവളുടെ വളിയെഞ്ചിൻ കംപ്ലൈന്റ് ആണ്. അത് പോട്ടെ, ചെറിയ വളിക്കേസല്ലേ. അത് കഴിഞ്ഞ് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖത്ത് ഫോം തേക്കുന്നു, ചീഞ്ഞ വെള്ളം ഒഴിക്കുന്നു, പാത്രം കഴുകിയ വെള്ളം ഒഴിക്കുന്നു, തെറി വിളിക്കുന്നു, അടുപ്പുറം കുത്തി പരപ്പുറം പോലും പൊളിക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ലാലേട്ടൻ ഇനിയും അവരെ വീട്ടിലേക്ക് വിളിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ലാലേട്ടൻ പിന്നെ പ്ലേറ്റ് അങ്ങ് മാറ്റി, ഇവരെ മാത്രമല്ല മക്കളെ നിങ്ങളും പോന്നോളൂ, എന്റെ പിള്ളേരെ വാ എന്നുള്ളത്. അതോടുകൂടി ലാലേട്ടൻ മഴവില്ലുകളെ സപ്പോർട്ട് ചെയ്തതാണ് എന്നുള്ള തെറ്റായ ധാരണ മാറി കിട്ടുമെന്ന് താങ്കൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു ലാലേട്ട, ഞങ്ങൾക്ക് ആ ധാരണ മാറില്ല. കാരണം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം മനസ്സിലായി എന്റെ പൊന്നു മക്കളെ ട്രെയിനിലൊക്കെ, സോറി വിഷയം വഴുതി മാറുന്നു. നമ്മുടെ ഷാനവാസ് പറഞ്ഞതുപോലെ തന്നെ ബസ്സുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഞാൻ ചില ആളുകളെ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. സോറി, ഞാനിതിവിടെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ പോലും ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ദൃശ്യം കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ശബ്ദം കേട്ടിട്ടാണ് ഇതിനുള്ളിൽ നിൽക്കുന്നത്. എന്ത് ശബ്ദമാണ് കേൾപ്പിച്ചത്?
എനിക്ക് ട്രെയിനിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവമാണ് എന്നുള്ളതാണ്. അങ്ങനെ ടേ ടേ ചെറിയ കയ്യടിയില്ലേ, ആ കയ്യടി കേട്ടപ്പോ തന്നെ ഞാൻ ഓടി ബാത്റൂമിൽ കയറി. എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ സുഹൃത്ത് ചോദിച്ചു, എന്തിനാടാ നീ ഓടുന്നത് എന്നുള്ളത്. ആ അത് നിനക്ക് വഴിയെ മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞ് ഞാൻ ബാത്റൂമിൽ കയറി വാതിലടച്ചു. ഏകദേശം 2 മിനിറ്റോളം കാത്തിരുന്നപ്പോ കൈ കൊട്ടി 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 എടുത്തുകൂടെ പോണ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് പോയി എന്നുള്ളത്. പുറത്ത് നോക്കിയപ്പോ തൊട്ടപ്പുറത്തെ കമ്പാർട്ട്മെന്റിലേക്ക് അത് കയറാൻ നിൽക്കായിരുന്നു. ഞാൻ അതാണ് ആ വീഡിയോയിലെടുത്ത് കാണിച്ചു തന്നത്. കൈ ഇങ്ങനെ ടക്കേ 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 പറഞ്ഞ് അടിച്ചു വന്നിട്ട് നമ്മുടെ അടുത്ത് കായ് ചോദിക്കും. കായ് ചോദിച്ച് കായ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ നട പൊക്കി കാണിക്കും, തുണി പൊക്കി കാണിക്കും, കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കേണ്ട പൊന്നെ. ഞാനവിടെ പോയപ്പോ എന്റെ സുഹൃത്തിന്റെ മുഖം ഞാൻ കാണിക്കേണ്ടതായിരുന്നു, പക്ഷെ കാണിക്കുന്നില്ല. അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. തൊട്ടപ്പോ തന്നെ ചേച്ചി പറയാ, അയ്യേ എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ആ പെണ്ണോടത്തി കാണിച്ചത്, സോറി ആ ആണും പെണ്ണും കെട്ടവൻ കാണിച്ചത് എന്നുള്ളത്. അയ്യോ, ഈ ഒരു കാര്യം ഇവിടെ പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഇവിടെ കിടക്കട്ടെ. ആ നെക്സ്റ്റ് ക്ലിപ്പിലേക്ക് കിടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം.
നിങ്ങൾ തീരുമാനിക്കൂ ഇത് ആർക്ക് കൊടുക്കണമെന്ന്. അയാൾക്ക് ഞാൻ കൊടുക്കാം.
ഇമ്മ്യൂണിറ്റി ആയതുകൊണ്ട് ഞാൻ ആദിലയുടെ പേര് പറയുന്നു.
ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആദിലേക്കാണ്.
ഞാനും ഇമ്മ്യൂണിറ്റി പറയുന്നത് ആദിലൊക്കെയാണ്.
ഞാനും ആദിലക്കാണ് പറയുന്നത്. ഗെയിം മാത്രം നോക്കരുത്, മൊത്തത്തിൽ.
ഞാൻ മൊത്തം നോക്കിക്കോളാം, നീ പഠിപ്പിക്കണ്ട കേട്ടല്ല.
ഗെയിം മാത്രം നോക്കണ്ട, എല്ലാം മൊത്തത്തിൽ നോക്കുമെന്ന്. എല്ലാം മൊത്തത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് എടുത്ത് ദൂരെ കളയേണ്ട ഒരു വസ്തുവാണ് അതിലെ മോള്. അതറിയ എന്റെ പൊന്നെ അനുവേ. ഇപ്പൊ ആ ഒരു കൈ ആ കൈയുടെ ഇടയിലേക്കണ്ട് കയറ്റി വെച്ച് കെട്ടിപ്പിടിച്ചിരുന്നിട്ട് എല്ലാം മറന്നാ നീ. നീ വല്ലാത്തൊരു സാധനം തന്നെയാണ് എന്റെ പൊന്നനുമോളെ. അവിടെ ഇമ്മ്യൂണിറ്റി പവർ ആർക്കും കിട്ടാതെ എല്ലാവരും ഗെയിം കളിച്ച് തകർത്തപ്പോൾ ഒരു ഇമ്മ്യൂണിറ്റി പവർ ഞാൻ തരാം, പക്ഷെ നിങ്ങൾ ഫെയർ ആയിട്ടൊരു വോട്ട് ചെയ്തിട്ട് ഒരാളെ കണ്ടെത്താൻ പറഞ്ഞു. നല്ല രീതിയിൽ ഗെയിം കളിച്ച ജിഷീനും ഉണ്ട്, ആര്യനും ഉണ്ട്. ബാക്കിയൊക്കെ പറ്റക്കടായിരുന്നു. അങ്ങനെ തന്നെ പറയാം, ആര്യനൊക്കെ നന്നായി കളിച്ചിട്ടുണ്ട്. എന്നാൽ അവരെ പേരൊന്നും പറയാതെ എല്ലാവരും ഇതെന്താണ് ഇമ്മ്യൂണിറ്റി ആണല്ലേ, ആ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത റൗണ്ടിൽ പോവാതിരിക്കുള്ളൂ, ആ എന്നാ പിന്നെ അവൾക്ക് തന്നെ കൊടുക്കാം. അവർക്ക് തെറിയൊന്നും കേട്ടിട്ടും ചെവിട്ടിൽ പാറ്റ പോയ ശബ്ദം മറക്കാനും കഴിയുന്നില്ല എന്നുള്ളതാണ്. അവർക്കത് വേണം, നിരന്തരം വേണം. അനീഷ് എണീറ്റ് നിന്നിട്ട് ഒറ്റ പറച്ചില, ഇവര് ഫേവറിസം ഗ്രൂപ്പിസാണ് എന്റെ പൊന്നു ലാലേട്ടാ എന്നുള്ളത്. ലാലേട്ടൻ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്.
ഞാൻ പറയുന്നത് ആദിലേനെയാണ്. ഞാൻ പറയുന്നത് അനുവിനെയാണ്.
അല്ല, കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ ഏറ്റവും മോശം പെർഫോമൻസിൽ പിന്നെ ജയിലിൽ പോയി അയാൾക്കാണോ ഇപ്രാവശ്യം എല്ലാവരും കൂടെ വോട്ടിയിരിക്കണേ? അപ്പൊ എന്ത് ഡിസിഷനാണ് നിങ്ങൾ ചെയ്യണേ?
സ്വാഭാവികം ലാലേട്ട, സ്വാഭാവികം. മഴവില്ലാകാശത്തല്ല ഭൂമിയിലാണ്. അവരെല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു. ഒന്നിനും ബോധമില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. അവിടെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് ജയിലിൽ പോയി. എന്നും മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് ഗെയിം കളിക്കുന്നത്. ഇവിടെ കുറെ എണ്ണത്തിന് ബോധമില്ലാതെ വോട്ട് ചെയ്ത് ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുപോകുന്നുണ്ട്. എന്തുണ്ടൊക്കെയാണെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. നാളെ എന്റെ മക്കൾ ഇങ്ങനെ ആവണമെന്ന് ആഗ്രഹിച്ചിട്ടാവാനാണ് സാധ്യത. എന്തായാലും ആയുഷ്മാൻ ദീർഘാനുഭവാലു, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ലാലേട്ടൻ ചോദിച്ച ചോദ്യം കറക്റ്റല്ലേ?
ഒരു കൊണയുമില്ലാത്ത ഈ ഒരു കൊണയടിയെ എന്തിനവിടെ നിലനിർത്തുന്നത്? നല്ല ചോദ്യമായിരുന്നു, പക്ഷെ എല്ലാവർക്കും ഉത്തരം മുട്ടി.
സാർ, ഇത് പക്ക ഗ്രൂപ്പിസം തന്നെയാണ്. ആദിലയ്ക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് നിലപാടെടുത്തു, അതുകൊണ്ട് ആദിലയ്ക്ക് കൂടുതൽ വോട്ട് നേടി. ഉറപ്പാണ് ഇത് ഗ്രൂപ്പിസാണ്.
ജയിലിലേക്ക് പറഞ്ഞയച്ച ആൾ എല്ലാവരും ഈ പറയുന്ന ആൾക്കാരൊക്കെ അതിലയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെങ്ങനെയാണ് പിന്നെ അതിലയുടെ പേര് പറയും? അപ്പൊ ഈ ഇമ്മ്യൂണിറ്റി കാർഡ് ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയാം? ഇത് ആർക്കെങ്കിലും കൊടുക്കണ്ടേ?
എന്റെ പൊന്നു ലാലേട്ട, അങ്ങനെ ഇമ്മ്യൂണിറ്റി പവർ ആർക്കും കൊടുക്കാതിരിക്കൊന്നും വേണ്ട. ലാലേട്ടൻ തന്നെ അങ്ങ് മിണുങ്ങിക്കളെ. കാരണം ഈ സീസണിൽ ഏറ്റവും നന്നായി കളിക്കുന്നത് ലാലേട്ടൻ തന്നെയാണ്. കാങ്ങി വാങ്ങിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പണിയെടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരു ലെവലുമില്ലാത്ത വിഷയത്തിൽ പോലും നിങ്ങൾ നല്ല ലെവലെടുത്തിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് ഒന്നും പറയുന്നില്ല, അത് പറയാ നീ ആരാടാ നീ ആരാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ വായടപ്പിച്ചിരുത്ത മനുഷ്യനാ പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ സൈഡിൽ കുറച്ച് സ്ക്രീൻഷോട്ട് ഇട്ട് വരാം. അതായത് ഈ പരിപാടിയിൽ ആരെന്ത് പറഞ്ഞാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അത് പറയുന്നവർക്ക് തന്നെയാണ്. ഇൻക്ലൂഡ് ലാലേട്ടൻ. ലാലേട്ടനെ പോലും അവിടെ ഒരു ചെക്ക് വെച്ചിട്ടാണ് ആര് നിർത്തിയിട്ടുള്ളത്, ബിഗ് ലൂസ് നിർത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ പണിക്കാർ, കായ് വാങ്ങി പണിയെടുക്കുന്നവര് എന്ന് ലാലേട്ടന് തന്നെ ഒരു സൂചന കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് വളരെ നിർണായകമായിട്ടുള്ള ലാലേട്ടന്റെ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് പോവുകയാണ്.
സാധാരണ ഞാൻ ഒരു കാര്യം പറയാം, ഈ ബിഗ് ബോസ് ഇത്രയും വർഷത്തെ ഏഴാമത്തേണ്. അവിടെ ഞാൻ കാണുന്നത് അവിടെ വരുന്ന ആൾക്കാര് കുറച്ച് 50 ദിവസം കഴിയുമ്പോൾ മെലിയാണ്. പക്ഷെ നെവിൻ മാത്രം വണ്ണം വെച്ചു.
അറിയില്ല ലാലേട്ടൻ, നിങ്ങൾക്കറിയില്ല? നിരന്തരമായി കട്ടുകൊണ്ടുപോയി തിന്നുമ്പോ അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ലാലേട്ട നിങ്ങൾക്കതറിയില്ല? വളരെ മോശം, വളരെ മോശം. കട്ടെടുത്ത് തിന്നണത് വേറെ സൈഡില്, തല്ലൂടി തിന്നണത് വേറെ സൈഡില്, കൈയിട്ട് മാന്തി തിന്നണത് മറ്റൊരു സൈഡില്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവൻ അവിടെ വന്നിട്ടുള്ളത് തീട്ടം ഉൽപ്പാദിപ്പിക്കാനായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തിന്നാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് എടുത്ത് ദൂരെ കളയില്ല ലാലേട്ട. പ്രത്യേകിച്ച് വലിയ കൊണം വന്നില്ലല്ലോ.
രാവിലെ ഞാൻ തന്നല്ലോ, 2 സ്പൂൺ രാവിലെ തന്നല്ലോ.
ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാ ഇത്ര പഞ്ചസാര എടുത്ത് വെച്ചേക്കുന്നത്?
ഡെസേർട്ട് ഉണ്ടാക്കാൻ മാത്രമല്ല, അത് തീർക്കാനും പറ്റത്തില്ല. എല്ലാവർക്കും ഈവനായിട്ട് പോകണം. എന്നാൽ എല്ലാവർക്കും അങ്ങനെ
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ, മിനിമം ഒരു അരച്ചാക്ക് പഞ്ചസാരിക്കുന്നുണ്ട്. മര്യാദക്ക് എനിക്ക് ചായട്ടില് പഞ്ചസാര ഇട്ടതാ ഇട്ടതാ.
ഇവൻ ഈ ഉത്സാഹം ഇവന്റെ ഗെയിമിലൊന്നും ഇതുവരെ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. തിന്നാൻ കൊടുക്കുന്ന സാധനങ്ങൾക്കും കട്ടു. അയ്യോ, ഇവന്റെ വേറൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയില് കൺഫെഷൻ റൂമിലേക്ക്, സോറി സ്റ്റോർ റൂമിലേക്ക് വന്ന ഫുഡിൽ നിന്ന് ചിക്കൻ പീസ് പോക്കറ്റിൽ ഇട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോയവനാണ് ഇവൻ. അന്ന് വൈകുന്നേരം വരെ കക്കൂസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുമില്ല. ഇത് ഇട്ട സ്ഥലമുണ്ടല്ലോ പോക്കറ്റ്, അതിന്റെ സൈഡിലുള്ള ഭാഗങ്ങളെല്ലാം എന്തുരുകി എന്നാ കേട്ടത്, എരിഞ്ഞിട്ടും പൊള്ളിയിട്ടൊക്കെ. അങ്ങനെ കട്ട് തിന്നുന്ന ഒരു കള്ളനാണ് ഇവൻ, കൊച്ചു കള്ളൻ. ഈ കള്ളന്റെ ആകെ ലക്ഷ്യം തീട്ട ഉൽപാദന കമ്പനി. കൊള്ളാം. അടുത്തത്
പേടിയാവുന്നു ലക്ഷ്മി, ഇച്ചിരി ഇതാവുന്നു. ചിരിക്ക്, നമ്മളൊക്കെ കണ്ടസ്റ്റൻസാ. ഇത് ടീച്ചറും സ്റ്റുഡൻസും പോലെ ഉണ്ട്. എന്താ ലക്ഷ്മി മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം, വളരെ മോശം.
ഇല്ല.
പഞ്ചസാരക്കൊക്കെ വേണ്ടിട്ട് ഇങ്ങനെ മോന്ത വെച്ചോണ്ടിരിക്കരുത്. നാളെ മറ്റന്നാളും കൂടെ ഉള്ളൂ.
നാളെ മറ്റന്നാളും കൂടെ ഉണ്ട്.
അത് കഴിഞ്ഞാൽ ഞാനൊക്കെ ചിലപ്പോൾ പോകും. അപ്പൊ ലക്ഷ്മി വിഷമം വരും ലക്ഷ്മിക്ക്.
അങ്ങനെ
ലക്ഷ്മി ഇന്നത്തെ എപ്പിസോഡിൽ കരഞ്ഞൊരു വിധവും കേട്ടോ. അതായത് മുൻകൂട്ടി അവന് നല്ല ധാരണയുണ്ടായിരുന്നു ഇന്ന് ഞാൻ പോകും എന്നുള്ളത്. ഒന്ന് മിണ്ടിയും കണ്ട് ചിരിച്ചിട്ടൊക്കെ ഇരിക്കേണ്ട പോന്നു ലക്ഷ്മി എന്നാണ് പറഞ്ഞത്. അഭിലേഷിനെ കറിവേപ്പിലെ പോലെ എടുത്തങ്ങ് കളഞ്ഞ് അവനേക്കാൾ കഴിവുള്ള സാബുമോനെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അവനേക്കാൾ കഴിവും നാക്കും അതിലുപരി കൂടാത്രവും കയ്യിലുള്ള ആദിലയും അവിടെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും കൂടാതെ ഒണിയിൽ എന്ന് പറയുന്ന എന്തിനാ വേണ്ടി നടക്കുന്ന ഒരു സാമ്പാറുണ്ട് അവിടെ. എടുത്ത് ദൂരെ കളയിലാലേട്ട, കളയാൻ കഴിയില്ല തോന്നുന്നു. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആളുകളെ എടുത്ത് കള. ഓക്കെ, ലക്ഷ്മിയിലേക്ക് എത്തിയ സ്ഥിതിക്ക് നമുക്ക് ലക്ഷ്മിയുടെ കുറച്ച് കാര്യങ്ങൾ കേട്ടാലാ കേൾക്കാം.
കാണുന്നവരുടെ കണ്ണിലാണ് കുരു എന്നുള്ള നെവിന്റെ ഒരു വാക്ക് കടമെടുത്തോണ്ട് പറയുവാണ്. നല്ല ബോണ്ടിങ് ആണ്, അത് കാണുന്നവരുടെ പ്രശ്നമാണ്, തോന്നലുകൾക്ക് ഇവിടെ പ്രസക്തി ഇല്ല.
അതെ.
തോന്നലുകൾക്ക് പ്രസക്തിയില്ല. ഇവൾ ലെസ്ബിയൻ കപ്പിൾസിനെതിരെ സംസാരിച്ച് വോട്ട് ചെയ്ത ആളുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഇന്നും നിങ്ങൾ ആ ധാരണയിൽ തന്നെ ഇവളെ വോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ നിങ്ങൾ തനി വിഡ്ഢികളാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവൾക്ക് കൃത്യമായ നിലപാടുകളില്ല. സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ വെറും കൂത്തറയാണ്, കൂത്തറ. വെറുതെ പറഞ്ഞ വാക്കുകളാണ് അന്നത്തേതെന്നൊക്കെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കാണുന്നവരുടെ കണ്ണിലാണ് കുറു. അപ്പൊ നിന്റെ എവിടെയാണ് ഡി കുറു?
എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, are you straight, are you gay?
ആരാ ചോദിച്ചേ?
ലക്ഷ്മി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
ആ, ലക്ഷ്മി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിക്ക് ഇത് പ്രോബ്ലം ആണോ?
ചോദിച്ചിട്ടുണ്ട്. അപ്പൊ
ഇയാള് പ്രോബ്ലം ആണോ ലക്ഷ്മി? നവീൻ ചോദിക്കും, എന്താ അത് പ്രോബ്ലം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ അതെ,
ആണോ? പ്രോബ്ലം അല്ല, ആരൊക്കെ പ്രോബ്ലം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ചോദിച്ചത്.
അല്ല.
പെണ്ണും പെണ്ണും ചേരുമ്പോൾ മാത്രമാണ് അവൾക്ക് പ്രശ്നം, ആണും ആണും ചേരുമ്പോൾ അവൾക്ക് പ്രശ്നമില്ല. ഇരട്ടത്താപ്പിന്റെ അങ്ങേയറ്റമാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന കൂത്തറ. അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. കാരണം നിലപാട് എന്ന സാധനം ഉണ്ടല്ലോ, അത് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. വെറുതെ തോന്നുന്നത് പറയരുത് എന്നുള്ളതാണ്. ലെസ്ബിയനെ വെറുപ്പാണ്, പക്ഷെ ഗേയെ വെറുപ്പില്ല. അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏറി പോണ്ടാച്ചിട്ട് മിണ്ടാതിരിക്കുക. ഇതാണ് നട്ടാലില്ലാത്തവരൊക്കെ ഓരോ പരിപാടിയിലേക്ക് പോയാൽ ഉണ്ടാവുന്ന അവസ്ഥ. ഇനി നമുക്ക് ഗിസേൽ മേഡത്തിന്റെ ഒരു ഒന്നൊന്നര പൊളി കാണാം.
That giving it to someone, giving it to wrong people, then you and her has no difference. Be a better human. Excuse me, I'm not talking to you.
അട്ടാപാതിരക്കാണ് already English. കുറെ കാലങ്ങളായി ബിഗ് ബോസ് കാലി പിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്റെ പൊന്നു മക്കളെ, ഇത് മലയാളം ബിഗ് ലൂസ് ആണ്, ഹിന്ദി ബിഗ് ലൂസ് അല്ല, ഇംഗ്ലീഷ് ഒന്ന് മാറ്റി പിടിയുന്നുള്ളത്. എന്ത് ചെയ്യാനാണ് എന്റെ പൊന്നുള്ള ആളേട്ടാ, എനിക്ക് ഇംഗ്ലീഷ് മാത്രമേ വെറൂ. ഇങ്ങനെ കുറെ എണ്ണത്തിന് എല്ലാ സീസണിലും കൊണ്ടുവരണം നിങ്ങൾ. എന്നിട്ട് അവരെ കാല് പിടിച്ചിട്ട് മലയാളം പറ മലയാളം പറ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി നമ്മളെ പൊന്നോമന പുത്രനും അതിലുപരി കോമണറുമായിട്ടുള്ള കോമൺ സെൻസ് കുറച്ച് കൂടുതലുള്ള നമ്മുടെ അനീഷിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് കാണാം.
നടുപ്പുറം നോക്കിയിട്ട് ഒരാളെ ഒരു അട്ടി, അത് ആദിലയായിരുന്നു.
എന്താല്ലേ, ഇതിനൊക്കെയാണ് ലാലേട്ടൻ വീട്ടിൽ കയറ്റാൻ പോണെന്ന് പറഞ്ഞിട്ടുള്ളത്. കൊള്ളാം, എന്തൊരു ആറ്റിറ്റ്യൂഡാണ് നോക്കിയേ.
പുറത്തൊരെണ്ണം കിട്ടുകയും ചെയ്തു. പിന്നെ അതിനുശേഷം വരുന്ന വാക്കും അടിപൊളിയായിരുന്നു.
വല്ല ആണുങ്ങളായിരുന്നെങ്കിലും മുഖമടിച്ച് തിരിച്ചേനെ, നടുപ്പുറം കുത്തിപ്പൊളിച്ചേനല്ലേ. അങ്ങനെ നിരന്തരം പിന്നാലെ നടന്ന് ഉപദ്രവിച്ചവളാണ് തൊട്ടടുത്ത് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. എന്ത് ചെയ്യാനാണ്, കളികാലം എന്നല്ല അതെന്ത് പറയാനാ.
രണ്ടാമത്തത് അനീഷാണ്. ഞാൻ മുതുമ്പുറത്തിട്ട് വെറുതെ ഇടിച്ചതല്ല.
വാ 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 വാ. എന്ത്? വാ.
ബിഗ് ബോസിൽ വല്ല കോഴീന്ന് വളർത്തുന്നതാ ബബ്ബ ബബ്ബ എന്ന് വിളിക്കാൻ? ആ ചെങ്ങായുടെ നടുപ്പുറം അടിച്ച് പൊളിച്ചും കൂടാതെ ഇനി ഒരു ഡെമോൺസ്ട്രേഷൻ കൂടിയുണ്ട്. അറിയാണ്ട് തട്ടിയതാണെന്ന് മനസ്സിലായത്രേ. അറിയാതെ തട്ടിയാണെന്നുണ്ടെങ്കിലും അറിഞ്ഞു തട്ടിയാണെന്നുണ്ടെങ്കിലും റിഫ്ലക്ഷൻ ഫസ്റ്റ് ടൈമിൽ കൊടുക്കണം. 5 മിനിറ്റ് കാത്തിരുന്ന് ആലോചിച്ചിട്ടല്ല കൊടുക്കേണ്ടത്. അങ്ങനെയാണ് കൊടുത്തതെന്നാണ് ആര്യനടക്കം പറഞ്ഞിട്ടുള്ളത്. അമ്മാതിരി കൂതറ ലാലേട്ട വിളിച്ച് വീട്ടിൽ കയറ്റി.
എന്നെ അനീഷേട്ടൻ ഇങ്ങനെ വന്നിട്ട് ഉന്തി അറിയാണ്ട്, അറിയാതെ, എനിക്കറിയാതെ ടാസ്കിന്റെ ആ ഒരു ദേഷ്യം വന്ന് നിൽക്കുന്ന സമയത്ത് പറ്റിയതാണെന്ന്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇതായപ്പോ ഞാനൊന്നിങ്ങനെ ഷോക്കായിട്ട് നിന്ന് എന്നിട്ട് പുള്ളീനെ ഞാൻ പുറത്തിട്ട് ഇടിച്ചതാണ്. അപ്പൊ ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിന് സോറി.
ഏകദേശം 4 മിനിറ്റ് ഷോക്കായിട്ട് നിന്ന് എന്നിട്ടാണ് പിന്നാലെ പോയി നടുപ്പുറത്ത് കുത്തി എന്നുള്ള കണ്ടവര് പറയുന്നത്. കൊള്ളാം മടി കൊള്ളാം. തിരിച്ച് അനീഷ് ഇത് കുത്തിയിരുന്നെങ്കിൽ എന്താവും അവസ്ഥ? അനീഷിന്റെ നെഞ്ചത്തോട്ട് താണ്ഡവമാടുമ്പോ ഒരു കുഴപ്പമില്ല, തിരിച്ചടിക്കില്ല എന്നുള്ള ഉറപ്പുണ്ടല്ലേ. ആ റോക്കി ബോയ് ഉണ്ടെങ്കിൽ എന്ത് രസമായിരുന്നല്ലേ. വൈൽഡ് കാർഡ് എൻട്രിയിൽ എന്റെ പൊന്നുള്ള ആളാ, ആ റോക്കി ബോയിനെ കൊണ്ടുവരാൻ കഴിയെങ്കിൽ ഒന്ന് കൊണ്ടുവരും.
അനീഷ് എല്ലാവർക്കും വീതം വെച്ചോ?
വീതം വെച്ചോണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്.
എനിക്കില്ലേ?
ബിഗ് ബോസ് ബിഗ് ബോസിന് മാറ്റി വെച്ചിട്ടുണ്ട്.
വെക്കണ്ട, ആ മനസ്സ് മതി.
എന്താ പൊന്നു മോനെ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ രക്ഷയില്ല. ഇതാണ് സ്നേഹം. അയാൾക്ക് കിട്ടിയ ചോക്ലേറ്റ് എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തു. എന്നാൽ ആര്യനൊക്കെ ഒളിപ്പിച്ച് വെച്ച് അത് തിന്നു തീർത്തവനാണ്. ഓരോ ചെറിയ ചെറിയ നുള്ളു കഷ്ടം അയാൾ കൃത്യമായി എല്ലാവർക്കും കൊടുത്തു. ഇതാണ് മനുഷ്യത്വം എന്നുള്ള ഒരു സാധനം. അവിടെ ആകെ ഇയാൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അയാൾ കിടിലനാണ്, കിടിലൻ.
കഴുകടാ കഴുകടതേ കഴുകടാ കഴുകടതേ. കള്ളം പറയാണ്, കള്ളം പറയാണ്. ജീവിതത്തിൽ സത്യസന്ധനാവാൻ പഠിക്കണം. കഴുകടതേ അത് കഴുകടാ കഴുകടതേ.
ഈ ചെങ്ങായിനാണ് ഈശ്വരപ്പുത്തരം നേരെ ഞാൻ പൊക്കി പറഞ്ഞത്. ഈ ഒരു സാധനം ഇത് കുറച്ച ആള് നന്നാവും, അടിപൊളിയാണ്. ഒരേ വാക്ക് എന്റെ ഒരു 150 വട്ടം പറയാന്നുള്ള സാധനം. അയ്യോ സൈക്കൂല എന്റെ പൊന്നു മക്കളെ. ഇയാള് റിയൽ ലൈഫിൽ ഇങ്ങനെ തന്നെയാണെന്നാ പറയുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, കാണാൻ നല്ല രസമുള്ള കുറച്ച് ക്ലിപ്സ് നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നെന്നുള്ളത്. ഇന്ന് ലൈവ് ഇല്ല, രാത്രി 10 മണിക്ക് ശേഷമേ ലൈവ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതൊരു സന്ദീപ് പോൾ സൈനിങ് ഓഫ്.